ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വാട്ടർ അതോറിറ്റിയുടെ കുടിശ്ശിക നിലനിൽക്കുന്നവർ ചാർജ് എത്രയും പെട്ടെന്ന് അടച്ച് തീർക്കണമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു.
chelakkara വാട്ടർ അതോറിറ്റിയുടെ സെക്ഷന് കീഴിലുള്ള chelakkara, മുള്ളൂർക്കര, കൊണ്ടാഴി, തിരുവില്വാമല, പാഞ്ഞാൾ എന്നീ പഞ്ചായത്തുകളിലുള്ള ഉപഭോക്താക്കൾ കുടിശ്ശിക നിലനിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് വാട്ടർ ചാർജ് അടച്ചു തീർക്കേണ്ടതും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റിയുടെ അനുവാദത്തോടെ മാറ്റിവെക്കുക, കുടിശ്ശിക തവണകളായി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉപഭോക്താക്കൾ കുടിശ്ശിക അടച്ചു തീർത്തും ഡിസ്കണക്ഷൻ നടപടികളിൽ നിന്ന് ഒഴിവാകേണ്ടതാണെന്നും വാട്ടർ അതോറിറ്റി കുടിശ്ശിക അടയ്ക്കാത്തത് മൂലം കണക്ഷൻ വിച്ഛേദിച്ചവർ എത്രയും വേഗം കുടിശ്ശിക അടച്ച് റവന്യൂ റിക്കവറി നടപടികളിൽ നിന്ന് ഒഴിവാകേണ്ടതാണ് എന്നും വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ അറിയിച്ചു. CCV news, Chelakkara.